ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 5 മോഡലിൻ്റെ വർക്കുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് വർക്ക് എന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ അടിച്ചിടുക കേട്ടോ. നിങ്ങൾക്ക് ഉപകാരമാവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഒത്തിരി ആളുകളുണ്ടാവും, നമ്മളെ വീഡിയോ ചില ആളുകളിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങളോട് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ലൈക്ക് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഓരോ ലൈക്കും നമുക്കിപ്പോൾ എത്രത്തോളം ഒരു വീഡിയോയ്ക്ക് എത്രത്തോളം ലൈക്ക് ഉണ്ട് അതിനനുസരിച്ചായിരിക്കും ആ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ പാസ്സായി പോണത് കേട്ടോ. എന്താ പറയുക, കൈമാറി പോവാന്ന് പറയല്ലോ, അതുപോലെ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക എന്ന് നമ്മൾ പറയണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും. ഈ ബീഡ്സുകളൊക്കെ നിങ്ങൾക്ക് 10 രൂപ പേക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ബോയിൻ്റെ ബീഡ് മാത്രമേ ഇനി 2-3 പേക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മളെടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 10 രൂപ എന്ന രീതിയിലാണ്. ആ 10 രൂപക്ക് അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും എത്ര പീസ് ഉണ്ടാവും എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഇപ്പോൾ ഞാൻ ഒരു ക്ലിപ്പാണ് ചെയ്തത്. അതുപോലത്തെ ഏകദേശം 4 ക്ലിപ്പ് ഒക്കെ ചെയ്യാനുള്ളത് നിങ്ങൾക്ക് ആ 10 രൂപയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുള്ള സംശയങ്ങളാണ്, അതിനുള്ള റീപ്ലൈ ആണ് നമ്മളിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്ത സ്റ്റെപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റേജാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. രണ്ടാമത്തെ ക്ലിപ്പിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പ്രസ് ചെയ്ത് പിടിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ക്യാപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗത്തായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഞാൻ സ്റ്റാറാണ് കൊടുക്കുന്നത്. പേസ്റ്റൽ ബീഡിൻ്റെ സ്റ്റാർ ബീഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റാർ ബീഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഒരു ക്യാപ്പ് വരുമല്ലോ, ആ ക്യാപ്പിനനുസരിച്ച് നമ്മൾ കൊടുത്ത് അങ്ങനെ പോകണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, നമ്മൾ ക്ലിപ്പ് കണ്ട് ഇടവിട്ട് കാണാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ക്യാപ്പൊന്നും ഇല്ലാതെയാണ് നമ്മൾ ആ വർക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ രണ്ടാമത്തെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മൂന്നാമത്തെ സ്റ്റേജാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിലും ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ കാണാം. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇതുണ്ട് എന്നുള്ളത് കേട്ടോ. എത്ര പെട്ടെന്നാണല്ലേ നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഫ്ലവർ ബീഡാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ ബീഡ് ചെയ്യുമ്പോഴും ഈ സ്റ്റാർ ബീഡ് ചെയ്യുന്ന അതേ സെയിം മെത്തേഡ് തന്നെ ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ഒരു സൈഡ് അതിൻ്റെ ഒരു എന്താ പറയുക ഇരിപ്പിടെന്ന് പറയുമല്ലോ, അതൊന്ന് കറക്റ്റാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും കേട്ടോ. കാരണം അതിന് ഒരു ക്യാപ്പ് വരുന്നുണ്ടല്ലോ ഇടയിൽ, ഒരു എന്താ പറയുക ഒരു ഇടവ് പോലെ കാണുന്നുണ്ടല്ലോ, ആ ക്യാപ്പിനനുസരിച്ച് വേണം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പും ആയിട്ടുണ്ട്. ഇനി 2 സ്റ്റെപ്പും കൂടി ബാക്കിയുള്ളൂ. അതിൽ നാലാമത്തെ സ്റ്റെപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലോണം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
വളരെ സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ പുറത്തേക്ക് സെയിലാക്കുന്ന ആളുകൾക്കാണെങ്കിലും അല്ലാത്ത ആളുകൾക്കാണെങ്കിലൊക്കെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത്രയും ഐറ്റംസ് നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യാൻ പറ്റും. മെറ്റീരിയൽസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതുതായിട്ട് കാണുന്ന ആളുകളോടും കൂടിയാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ എയർ ആക്സസറീസ് ഒക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ എയർ ഓയിലിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണാം കേട്ടോ. ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ നാലാമത്തെ സ്റ്റെപ്പും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഹാർട്ട് ബീഡാണ് ചെയ്തിട്ടുള്ളത് പേസ്റ്റിൻ്റെ. ഓക്കെ, എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. വളരെ സിമ്പിളായിട്ടുള്ള പണിയാണ്. പക്ഷേ നമ്മളത് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെ മനസ്സ് നിറയൽ കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ കാരണം ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്കും വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു 10 രൂപ 20 രൂപയൊക്കെ ഈ രീതിക്ക് ചെയ്താലേ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എൻഡ് ബീഡ് എന്ന് പറഞ്ഞ ബീഡ്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എൻഡ് ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആലിഗേറ്ററിന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എൻഡ് ബീഡ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. വേറെ എന്താ പറയുക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ട് നമ്മൾ ആ വെച്ച് കൊടുക്കുന്ന ടൈമുകളിൽ അതിൻ്റെ കറക്റ്റ് എന്താ പറയുക റൂട്ട് ഒന്ന് ക്ലിയർ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെ ആയിരിക്കും. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ഒരു മയത്തുള്ളിയുടെ ഷേപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക ഗ്ലൂ ഉണങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ കറക്റ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗ്ലൂ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇളകി പോകും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തു അല്ലേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ 5 വർക്കും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് 5 വർക്ക് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അതിൻ്റെ ജോഡിയും കൂടി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിലോട്ട് വെക്കണതാണ് ഇപ്പോൾ കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.
I begin to. I begin to.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine.